മൂന്ന് സിമ്പിളായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ സ്റ്റെപ്പാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് 1 മിനിറ്റ് ബ്രീത്തിങ് ആണ്. നമുക്കറിയാം, നമ്മളെ ലൈഫും നമ്മളായിട്ട് നമ്മളെ ജീവനെ നിലനിർത്തുന്ന ഒരു സംഭവമാണ് ബ്രീത്ത് എന്നുള്ളത്. നമ്മളെ ലൈഫും ഈ ഭൂമിയും നമ്മളും നമ്മളെ ഭൂമിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു എലമെൻ്റാണ് ബ്രീത്ത് എന്നുള്ളത്. അപ്പം ഫസ്റ്റിലൊരു 1 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക? ബ്രീത്ത് പ്രാക്ടീസ് ചെയ്യുക. ഈ സമയത്ത് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിനോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഞാൻ കാമാണ്, ഇന്നത്തെ ഡേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നിങ്ങളെ മൈൻഡിന് നല്ല കമാൻഡുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആഫ്റ്റർ ഈ ഒരു 1 മിനിറ്റ് ബ്രീത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ അടുത്തൊരു 4 മിനിറ്റ് നിങ്ങൾ ചെയ്യേണ്ട സംഭവം എന്താണ്? ഗ്രാറ്റിറ്റ്യൂഡാണ്. നിങ്ങളെ ലൈഫിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്നലകളിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ ഓർത്തെടുക്കുക. അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. മേ ബി നിങ്ങളൊരു ഡിവൈൻ ലെവൽ, യൂണിവേഴ്സൽ ലെവലിൽ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുമുള്ള ആളുകളോട് ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ മേ ബി ചില സിറ്റുവേഷൻസിനോട് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുണ്ടാവും. എനിവേ, എങ്ങനെയാണെങ്കിലും എന്ത് ചെയ്യാം, ആ ഒരു 4 മിനിറ്റ് നിങ്ങളെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഉള്ളിൽ കണ്ടുകൊണ്ട് വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളതാണ്.